ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏത് പോളിസിയാണ് എടുക്കേണ്ടത്, എല്ലാവരുടെയും സംശയമാണിത്. ഒരു കാലത്ത് ഏതൊരു കുടുംബത്തിൻ്റെയും സാമ്പത്തിക ഭദ്രത തകർക്കാൻ ഒരു അസുഖം മതിയായിരുന്നു.
Thank God we have health insurances now. പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസുകൾ വ്യാപകമാകുമ്പോഴും പലർക്കും അതിൻ്റെ മുഴുവൻ രൂപമറിയില്ല. മുഴുവൻ വിവരങ്ങളും പറയാം. നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ എപ്പോഴും വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് തന്നെ എടുക്കണം. പോളിസി എടുക്കുന്ന സമയത്ത് ഈ കൺഫ്യൂഷൻ എനിക്കുമുണ്ടായിരുന്നു. അപ്പോഴാണ് മറ്റൊരു സുഹൃത്ത് ഇതിനുവേണ്ടി ഇനി ഓരോ കമ്പനിയുടെയും സൈറ്റിൽ കയറി വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ഒരു സൈറ്റ് ലിങ്ക് അയച്ചു തന്നത്. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി ഇന്ത്യയിലെ 50-ൽ പരം കമ്പനികളുടെ പോളിസികൾ ലിസ്റ്റ് ചെയ്ത ഈ ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പോളിസി ഈ ലിങ്കിൽ നോക്കി ഇഷ്ടമായത് തിരഞ്ഞാണ് എടുത്തത്. ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ചില പോളിസികൾക്ക് 25% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും കമ്പയർ ചെയ്ത് നോക്കി ഏറ്റവും പറ്റിയ പോളിസി ഏതാണെന്ന് നോക്കി എടുക്കാം. ഏത് ചൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. സംശയങ്ങളുണ്ടെങ്കിൽ ഇവരുമായി മലയാളത്തിൽ തന്നെ സംസാരിച്ച് എല്ലാ സംശയവും തീർക്കാം.
ഇതിൽ ചില സംശയങ്ങൾ ഞാൻ തീർത്തു തരാം.
ആദ്യമായി വേണ്ടത് നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ എല്ലാം കൃത്യമായി നൽകണമെന്നതാണ്. മുമ്പുണ്ടായിരുന്ന രോഗങ്ങൾ, ഇപ്പോൾ കഴിക്കുന്ന മരുന്നുകൾ, അങ്ങനെയെല്ലാം. ആധാർ കാർഡിലോ മറ്റ് ഗവൺമെൻറ് റെക്കോർഡുകളിലോ ഉള്ള പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഇതെല്ലാം കൃത്യമായി കൊടുത്തില്ലെങ്കിൽ പോളിസി ക്ലെയിം ചെയ്യുന്ന സമയത്ത് പ്രശ്നമാകും. ഫുൾ ഫാമിലി ഡീറ്റെയിൽസ് കൃത്യമായി കൊടുക്കണം. തിരക്ക് പിടിക്കാതെ സമാധാനമായി.
ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നാൽ ആദ്യമേ അവരോട് പറയണം നിങ്ങൾ പോളിസി ഹോൾഡർ ആണെന്ന്.
ഓൾസോ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുന്നതിനോ ഒരു രസത്തിന് സ്കാൻ ചെയ്യുന്നതിനോ ഡെന്റൽ ട്രീറ്റ്മെൻറ്റുകൾക്കോ കോസ്മെറ്റിക് സർജറികൾക്കോ അല്ല നാം പോളിസി എടുക്കുന്നത്, മറ്റുള്ള അസുഖങ്ങൾക്കാണ്.
പല പോളിസികളും റീഇംബേഴ്സ്മെൻ്റ് ആണ്. ഹോസ്പിറ്റലിൽ പോയാൽ ആദ്യം നാം ബില്ലടക്കണം, പിന്നീട് ക്ലെയിം ചെയ്യുകയാണ് വേണ്ടത്.
ഇവിടെയാണ് പലർക്കും പ്രശ്നവും. Remember, no insurance company is setting to distribute money to you freely. കൃത്യമായ രേഖകൾ കാണിച്ച് ക്ലെയിം നേടുകയാണ് വേണ്ടത്. സോ ഹോസ്പിറ്റലിൽ പേർ ചേർക്കുന്നത് കൃത്യമായിരിക്കണം. ബിൽ വാങ്ങി ഫയൽ ചെയ്യണം. ഡിസ്ചാർജ് സമ്മറി കൃത്യമായി വായിച്ചു മനസ്സിലാക്കണം. എല്ലാം കൃത്യമെന്ന് ഉറപ്പിച്ചിട്ടേ ക്ലെയിം ചെയ്യാവൂ. ക്യാഷ്ലെസ് പോളിസികളുമുണ്ട്. എന്ന് വെച്ചാൽ ഇത്തരം പോളിസികൾ എടുത്താൽ നമ്മൾ പണമടക്കണ്ട, ഹോസ്പിറ്റലുകാരും ഇൻഷുറൻസ് കമ്പനിക്കാരും തമ്മിലായിക്കോളും. പക്ഷേ ക്ലെയിമിന് പോകുമ്പോഴാണ് മനസ്സിലാകുക പല രോഗങ്ങൾക്കും ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾ വരെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടെന്ന്. പോളിസി ചേരുമ്പോൾ തരുന്ന ഡോക്യുമെൻറ്റിൽ ഈ വിവരങ്ങളെല്ലാം ഉണ്ടാകുമെങ്കിലും നാം അത് വായിച്ചു നോക്കില്ല. ഇപ്പോൾ പക്ഷേ പല പോളിസികളും കുറച്ച് പണം എക്സ്ട്രാ അടച്ചാൽ വെയിറ്റിംഗ് പീരീഡ് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒപ്പം പല പോളിസികളും ഡേ കെയറിനും ക്ലെയിം നൽകുന്നുണ്ട്. ഇതും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആദ്യമേ ചോദിച്ച് മനസ്സിലാക്കണം. ക്ലെയിം കൊടുക്കുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും ചേർക്കുക. ഒരു കോപ്പി സ്വന്തം കയ്യിൽ സൂക്ഷിക്കുക. So good luck.
പക്ഷേ ധാരാളം കമ്പനികളുള്ളപ്പോൾ അതിലാരുടെ ഇൻഷുറൻസ് ആണ് എടുക്കേണ്ടത്?
അതിനാണ് ഞാൻ കമൻറ്റിൽ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. ഈ ലിങ്കിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ചില പോളിസികൾക്ക് 1 കോടി വരെ കവറേജ് ഉണ്ട്. മാസം 390 രൂപയിൽ തുടങ്ങുന്ന പോളിസികളുണ്ട്. മെഡിക്കൽ ചെക്കപ്പ് വേണ്ടാത്തവയുണ്ട്. 75,000 രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്നവയുണ്ട്. EMI വഴി വാങ്ങാവുന്നവയുണ്ട്. ഇനി ഇപ്പോഴുള്ള പോളിസി മറ്റൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. 50,000 രൂപ വരെ ഫിക്സ് ബെനിഫിറ്റ് നൽകുന്ന മറ്റേണിറ്റി പോളിസികളുണ്ട്. പ്രായമായവരുടെ ഡയബറ്റീസ്, BP മുതലായ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് കവർ ചെയ്യുന്ന പോളിസികളുണ്ട്. കൺഫ്യൂഷൻ ആകണ്ട, ലിങ്കിൽ പോയി നമ്മുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്ത് ചെക്ക് ചെയ്താൽ എല്ലാ പോളിസികളും വൺ ബൈ വൺ ആയി കാണാം. എന്നിട്ടും കൺഫ്യൂഷൻ മാറിയില്ലെങ്കിൽ അവർ സഹായിക്കും. എനിക്ക് സംശയങ്ങൾ തീർത്ത് തന്ന് പോളിസി സെലക്ട് ചെയ്യാൻ സഹായിച്ചത് അവർ തന്നെയാണ്. എൻ്റെ മെയിൻ തെറ്റിദ്ധാരണ മാറ്റിയതും അവർ തന്നെ. പനിക്ക് ഡോക്ടറെ പോയി കാണുന്നതിനല്ല ഇൻഷുറൻസ് കവറേജ് എന്നത്. ഇനി ക്ലെയിം കൊടുക്കുന്ന നേരത്ത് വിവരം അറിയിച്ചാൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവർ നമ്മൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. നമ്മൾ അത് കൃത്യമായി ഫോളോ ചെയ്ത് ക്ലെയിം പ്രോസസ്സ് ചെയ്യണമെന്ന് മാത്രം. സോ ചെറുതാണെങ്കിലും ഒരു ഹെൽത്ത് പോളിസി എല്ലാവരും എടുക്കുക. 2 ലക്ഷമോ 5 ലക്ഷമോ അതിനു മുകളിലോ. പിന്നെ ആനുവലി അത് പുതുക്കുക. പോളിസിയിൽ കൊടുക്കുന്ന ഡീറ്റെയിൽസ്, ഹോസ്പിറ്റൽ റെക്കോർഡ്സ് എല്ലാം കൃത്യമായി നൽകി ക്ലെയിം വാങ്ങിയെടുക്കുക.
നെക്സ്റ്റ് ഏത് പോളിസി എടുക്കണമെന്നല്ലേ, അത് ഞാൻ പറയില്ല. അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഞാൻ ഇതിൻ്റെ പല പോയിന്റുകൾ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ കൊടുത്തിട്ടുള്ള ലിങ്കിൽ പോയി ചെക്ക് ചെയ്ത് പല കമ്പനികളുടെയും പോളിസികൾ താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് തോന്നുന്നുവോ അത് എടുത്താൽ മതിയാകും. അതിൽ തന്നെ പല കമ്പനികളും നേരത്തെ പറഞ്ഞതുപോലെ 25% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആരോഗ്യം ഇൻഷുർ ചെയ്തുകൊള്ളൂ. ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. Click and see the details.